ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തുടർവാദത്തിനായി നാളേക്ക് മാറ്റി. എന്നാൽ കോടതി രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞില്ല. ജാമ്യാപേക്ഷയിൽ വിധിയും നാളെ ഉണ്ടായേക്കും. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിലെ അടച്ചിട്ട മുറിയിലായിരുന്നു ജാമ്യാപേക്ഷയിൽ വാദം കേട്ടത്.
സ്വകാര്യത മാനിച്ച് പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും ആവശ്യം പരിഗണിച്ച് അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു മുൻകൂർ ജാമ്യാപേക്ഷയിന്മേൽ 2 മണിക്കൂർ വാദം നടന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷയെ ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രോസിക്യൂഷൻ എതിർത്തത്. ബലാത്സംഗത്തിനും നിർബന്ധിത ഗർഭഛിദ്രത്തിനും തെളിവുകൾ ഉണ്ടെന്ന് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ പ്രതിക്ക് ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ MLA എന്ന പദവിയുടെ സ്വാധീനം ഉപയോഗിച്ച് ഡിജിറ്റൽ തെളിവുകൾ നശിപ്പിക്കുമെന്നും അതിജീവിതയെ ഭീഷണിപ്പെടുത്തുമെന്നും പ്രോസിക്യൂഷൻ വാദത്തിനിടയിൽ ഉന്നയിച്ചു. എന്നാൽ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും അന്വേഷണവുമായി പൂർണ്ണതോതിൽ സഹകരിക്കുമെന്നും രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചു. അന്വേഷണവുമായി രാഹുൽ ഒരു തരത്തിലും സഹകരിക്കുന്നില്ല എന്നത് നിലവിലെ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രോസിക്യൂഷൻ പറഞ്ഞു. യുവതിയുമായി ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ലൈംഗിക ബന്ധം ഉണ്ടായിട്ടുള്ളതെന്നും യുവതി സ്വന്തം നിലയ്ക്കാണ് ഗർഭഛിദ്രത്തിനുള്ള ഗുളികകൾ കഴിച്ചതെന്നും രാഹുലിന്റെ അഭിഭാഷകൻ പറഞ്ഞു. ചില ചാറ്റ് വിവരങ്ങൾ മുദ്രവെച്ച കവറിൽ കോടതിക്ക് കൈമാറുകയും ചെയ്തു. ഇരുഭാഗങ്ങളുടെയും വാദം കേട്ട കോടതി ഡിജിറ്റൽ തെളിവുകൾ പരിശോധിക്കുകയും ചെയ്തു. തുടർന്ന് കേസ് കൂടുതൽ വാദം കേൾക്കുന്നതിനുവേണ്ടി നാളത്തേക്ക് മാറ്റുകയായിരുന്നു. ജാമ്യാപേക്ഷയിൽ വിധി വരുന്നതുവരെ അറസ്റ്റ് ചെയ്യരുതെന്ന് പ്രതിഭാഗം വാദിച്ചെങ്കിലും ഇക്കാര്യത്തിൽ കോടതി തീർപ്പ് പറഞ്ഞിട്ടില്ല. അറസ്റ്റിന് തടസ്സമില്ലെങ്കിലും ജാമ്യാപേക്ഷയിൽ നാളെ വാദം പൂർത്തിയായ ശേഷം കോടതിയിൽ നിന്നും വിധിയുണ്ടായേക്കും. Kairali News, Thiruvananthapuram.